അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ ജില്ലാ ജനറൽ ബോഡിയും വനിതാ യൂത്ത് വിംഗ് തെരഞ്ഞെടുപ്പും കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിനും യൂത്ത് വിംഗ് മഹിളാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളിലും സർക്കാർ ഉദ്യോഗ നിയമനത്തിലും വരുന്ന അവഗണന, സമൂഹത്തിൽ നിന്ന് നേരിടുന്ന ഒട്ടനവധി മറ്റു പ്രശ്നങ്ങൾ എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായാണ് യോഗം സംഘടിപ്പിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഭയെ സഹായിക്കുന്ന മുന്നണികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ് പറഞ്ഞു.
അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ എന്ന പ്രസ്ഥാനം ഇനി സ്വതന്ത്രമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സഭ മുമ്പോട്ട് പോകും. ഇതിനകത്ത് ഇന്നലകളിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ, ആരുടെയും വ്യക്തിപരമായ പ്രത്യയശാസ്ത്രങ്ങളിലുപരിയായിട്ട് സഭ ശക്തമായ രാഷ്ട്രീയ നിലപാട് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. സഭയെ സഹായിക്കുന്ന മുന്നണികൾക്ക് സഭ വോട്ട് ചെയ്യുക എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഈ യോഗത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലകളിൽ കോഴിയെയും കക്കൂസിനെയും തന്ന്, കക്കൂസും തന്ന് ഈ സമൂഹത്തെ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആനുകൂല്യമല്ല സഭ പ്രഖ്യാപിച്ചത്. സമഗ്രമായിട്ട് ഈ സമൂഹത്തെ നിലനിർത്തുവാൻ പദ്ധതികൾ, ഞങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന രാഷ്ട്രീയ കക്ഷികളെ ഞങ്ങൾ പിന്തുണയ്ക്കും. അത് ഈ സമ്മേളനത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അല്ലാതെ ഇനിയും നമുക്കൊരു സമൂഹത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട് സംബന്ധിച്ച് ഇന്നലകളിൽ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ വളരെ തുച്ഛമായ ആനുകൂല്യങ്ങളാണ് ഈ സമൂഹത്തിന് സർക്കാർ നൽകിയിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് രാജീവ് രാജു അധ്യക്ഷനായിരുന്നു. വനിതാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ലിജിമോൾ ഡി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി വി എസ് ശശി, തങ്കമ്മ രാജു, രാജമ്മ ജയൻ, ബിന്ദു രാജു, കെ കെ കുഞ്ഞുമോൻ, സതീഷ് കോഴിമല, രാജൻ കോട്ടക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു.